ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് breakfast ഇനായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു instant dosaയാണ്. ഇതിപ്പോൾ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ചട്നിയൊന്നും ഇല്ലാതെ കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളികേര ചട്നിയോ അല്ലെങ്കിൽ ഉള്ളിച്ചമ്മന്തിയോ തക്കാളി ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഒരുപാട് ചട്നി റെസിപ്പീസ് ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി, ചട്നീസ് അല്ലെങ്കിൽ ചമ്മന്തികൾ എന്നുള്ള ആ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കടലമാവ് അല്ലെങ്കിൽ കടലപ്പൊടിയാണ്. നമ്മൾ ബജ്ജിക്കൊക്കെ എടുക്കുന്ന കടലപ്പൊടിയിൽ അത് അതൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടലമാവ് ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടും, പിന്നെ നല്ല രുചി ഉണ്ടായിരിക്കും. പിന്നെ ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് അരിപ്പൊടി. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ മൈദ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, പക്ഷേ അതും കൂടി ചേർത്താൽ കുറച്ചും കൂടി കൂടുതൽ രുചി ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ ഏത് വേണമെങ്കിൽ ചേർക്കാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അതും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. സാധാരണ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നെങ്കിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ കുറച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് സവാള വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് ചേർക്കണം. സവാള നല്ല നൈസാക്കിയിട്ട് തന്നെ അരിയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ dosa ഉണ്ടാക്കുമ്പോൾ പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതൊരു ചെറിയ സവാള എടുത്താൽ മതി കേട്ടോ. ഒരു കാൽ കപ്പിനേക്കാൾ മീതെ അരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അളവിലെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്. അതുപോലെ തന്നെ ഇഞ്ചി ഒരു കഷ്ണം പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞതാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ ക്യാരറ്റ് ഇല്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുരിങ്ങയില ചേർക്കാം, ഏത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നൈസാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർക്കണം. ഇതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഒരു നുള്ള് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് പുതിനയില ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പുതിനയുടെ ഇല ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ട് ചേർത്തോളൂ കേട്ടോ. അധികം ചേർക്കരുത്, വളരെ കുറച്ച്. ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണം. ആ റവ ഒന്ന് കുതിർന്ന് വരണം. വെള്ളം ഒന്നേകാൽ കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ വെള്ളം ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ദോശമാവിൻ്റെ അയവിലാണ് ഈ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ വല്ലാതെ അങ്ങനെ ലൂസാകണ്ട, വല്ലാതെ അങ്ങനെ കട്ടിയാവണ്ട. ഇനി ഇത് ദോശക്കല്ലിൽ എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇത് പരത്ത് നല്ല നൈസാക്കിയിട്ട് പരത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കട്ടിയിൽ പരത്തരുത്.
ഇതിൻ്റെ മീതെ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് മറിച്ചിടുക. നല്ല ടേസ്റ്റുള്ള dosa റെഡിയായി. പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല നൈസാക്കിയിട്ട് പരത്തുക. പക്ഷേ ഞാൻ ബട്ടറാണ് ഇതിൻ്റെ മീതെ തൂവി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർ, നല്ലെണ്ണ, നെയ്യ് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മീതെ തൂവി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കുക. ഇത് പിന്നെ മൊരിയിച്ചെടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടി മൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള vegetables ഇതിൽ ചേർക്കാം. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പുതിനയിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ ഏതെങ്കിലും ഒന്നും കൂടി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു breakfast. ഏത് ചട്നിയുടെ കൂടിയും കഴിക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.